സ്വാതന്ത്ര്യദിനം ആചരിക്കുകയാണ്. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗവുമായിട്ടാണ്. ഇന്ത്യ ആഗസ്റ്റ് 15-നാണ് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വതന്ത്രമായത്. 1947 ആഗസ്റ്റ് 14-ന്റെ അർദ്ധരാത്രിയിലാണ് ഇന്ത്യ മോചനം നേടിയത്. ഈ സ്വാതന്ത്ര്യത്തിന്റെ സൂര്യോദയത്തെ ആഗസ്റ്റ് 15 അനുസ്മരിക്കുന്നു. സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയേണ്ടി വരുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്രയോ മഹത്തരം എന്ന കാര്യം നമ്മൾക്ക് മനസ്സിലാകുന്നത്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് മഹാകവി കുമാരനാശാൻ എഴുതിയത് എത്രയോ അർത്ഥവത്താണ്. ന്യൂഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ ചെങ്കോട്ടയിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ മുഖ്യ പരിപാടികൾ നടത്തുക. സൈന്യത്തിന്റെ മൂന്ന് വിഭാഗങ്ങളുടെയും സെല്യൂട്ടും ഗാർഡ് ഓഫ് ഓണറും പ്രധാനമന്ത്രി സ്വീകരിക്കും. തുടർന്ന് ദേശീയ പതാക ഉയർത്തപ്പെടുകയും ദേശീയ ഗാനം ആലപിക്കപ്പെടുകയും പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. സംസ്ഥാന തലങ്ങളിലും നഗരങ്ങളിലും മറ്റും മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരും സൈന്യത്തിന്റെ അഭിവാദ്യം സ്വീകരിച്ച് നാടിനെ അഭിസംബോധന ചെയ്യും. സ്കൂളുകളിലും ഓഫീസുകളിലും സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് കലാപരിപാടികളും മറ്റു പ്രധാന പരിപാടികളും നടക്കും. നമ്മൾ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ മുഴുകുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീര ദേശാഭിമാനികളെ സ്നേഹനിർഭരമായ കൃതജ്ഞതയോടെ സ്മരിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യവും കഴിഞ്ഞ തലമുറയുടെ ത്യാഗവും നാടിനോടുള്ള ഉത്തരവാദിത്വവും ഓരോ സ്വാതന്ത്ര്യ ദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യം ഇന്ന് നിലനിൽക്കുന്നതിന്റെ പ്രധാന കാരണം അഹിംസയാണ്. ഹിംസ കൊണ്ട് നേടുന്നതെന്തും അതിനേക്കാൾ വലിയ ഹിംസ കൊണ്ട് തട്ടിത്തെറിപ്പിക്കപ്പെടുമെന്ന് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമ്മുടെ മാതൃഭൂമിയുടേതായ ഇത്തരം ആത്മചൈതന്യങ്ങൾക്ക് അപജയമൊന്നും സംഭവിക്കാതിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം മറ്റൊന്നിനും വേണ്ടി പണയം വെക്കില്ലെന്നും സ്വാതന്ത്ര്യത്തിന് ഹാനികരമായൊന്നും പ്രവർത്തിക്കില്ലെന്നും നമുക്ക് ഈ ദിനത്തിൽ പ്രതിജ്ഞയെടുക്കാം. നെഹ്റു സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മരിച്ചുകൊണ്ടിരിക്കെ നമുക്ക് ജീവിക്കാനും നാം ജീവിച്ചിരിക്കെ ഇന്ത്യ മരിക്കാനും ഇടവരുത്താതിരിക്കുക. ജയ് ഹിന്ദ്.